ഓക്കെ, നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacher nithyathi നൃത്തനാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നപ്പോൾ നമ്മുടെ nithyathi നൃത്ത നാട്യ കലാലയുടെ നിങ്ങളുടെ ഈ സോങ്, അതായത് ഏതാണ്, അൻപേ അൻപേ കൊല്ലാതെ എന്ന് പറയുന്നത്, ഉം നല്ലതായിട്ടൊക്കെ ചെയ്യുമോ എന്തോ. ആ അത് നമുക്ക് ഒരു സഹോദരൻ സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. സഹോദരൻ്റെ പേര് സഞ്ജു എന്നാണ്, കൊല്ലത്ത് നിന്നാണ്. അപ്പോൾ പൂർണ്ണ വിവരങ്ങൾ പറയുവാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ജസ്റ്റ് പേരും സ്ഥലവും മാത്രമായിട്ട് പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ നൃത്തം കാണാൻ വേണ്ടിയിട്ട് ആളായിട്ട് സ്പോൺസർ ചെയ്യുന്നതാണ്. അപ്പോൾ പ്രത്യേകം സഞ്ജു എന്ന ബ്രദറിനൊരു thanks പറഞ്ഞേ.
Thank you.
Thank you. Okay, അപ്പോൾ നമുക്ക് കറക്റ്റ് ഇരുപത് മിനിറ്റ് സമയത്ത് ഒരു പത്ത് പത്ത് മിനിറ്റ് കൊറിയോഗ്രാഫി, കുറച്ചൊരു ഏഴെട്ട് മിനിറ്റേ ഉള്ളൂ പ്രാക്ടീസ്. അപ്പോഴത്തേക്കും വേഗം ഇറങ്ങി. ഇന്നെല്ലാവരും കണ്ടോ കുറച്ചിങ്ങനെ ഒരുങ്ങിയൊക്കെ നിൽക്കുക. നമ്മുടെ ജാനകി മോള്, മീനാക്ഷി മോളിങ്ങനെ കിട്ടിയ ഒരു ഡ്രസ്സിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യൊക്കെയാണ്. ഈജിപ്ഷ്യൻ സൗന്ദര്യത്തിലും ഒക്കെ നിൽപ്പുണ്ട് കേട്ടോ. അക്ബർ ചക്രവർത്തിയുടെ വൈഫിൻ്റെ കണക്കൊക്കെ നിൽക്കുന്ന അടുത്ത് നമ്മുടെ അനാമിക മോള്. ഇതൊരു മഞ്ഞക്കിളിയായി പച്ചക്കിളിയായി. ആ എന്തായാലും ഇന്ന് ഇച്ചിരി ഒരുങ്ങിയൊക്കെ നന്നായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് നോക്കാം. അപ്പൊ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ.
அன்பே அன்பே கொல்லாதே, கண்ணே கண்ணை கிள்ளாதே, பெண்ணே புன்னகையில் இதயத்தை வெடிக்காதே, ஐயோ உன்னசைவில் உயிரை குடிக்காதே. அன்பே அன்பே கொல்லாதே, கண்ணே கண்ணை கிள்ளாதே. பெண்ணே உனது மெல்லிடை பார்த்தேன், அடடா பிரம்மன் கஞ்சனடி. சற்றே நிமிர்ந்தேன், தலை சுற்றி போனேன், ஆவனே வள்ளலடி. மின்னலை பிடித்து தூரிகை சமைத்து ரவிவர்மன் எழுதிய வதனமடி. நூறடி பளிங்கை ஆறடி ஆக்கி சிற்பிகள் செதுக்கிய உருவமடி. இதுவரை மண்ணில் பிறந்த பெண்ணில் நீதான் நீதான் அழகியடி. இத்தனை அழகும் மொத்தம் சேர்ந்து என்னை வதைப்பது கொடுமையடி. அன்பே அன்பே கொல்லாதே, கண்ணே கண்ணை கிள்ளாதே.
கொடுத்து வைத்த பூவே பூவே அவள் கூந்தல் மணம் சொல்வாயா? கொடுத்து வைத்த நதியே நதியே அவள் குளித்த சுகம் சொல்வாயா? கொடுத்து வைத்த கோலுசே காலழகை சொல்வாயா? கொடுத்து வைத்த மணியே மாயழகை சொல்வாயா?
அழகிய நிலவில் ஆக்சிஜன் நிரப்பி அங்கே உனக்கொரு வீடு செய்வேன். உன் உயிர் காக்க என் உயிர் கொண்டு உயிருக்கு உயிரால் உரையிடுவேன். வேகத்தை திணித்து மெத்தைகள் அமைத்து மெல்லிய பூனை தூங்க வைப்பேன். தூக்கத்தில் மாது வேர்க்கின்ற போது நட்சத்திரம் கொண்டு நான் துடைப்பேன். பால் வண்ண பறவை குளிப்பதற்காக பனித்துளி எல்லாம் சேகரிப்பேன். தேவதை குளித்த துளிகளை அள்ளி தீர்த்தம் என்றே நான் குடிப்பேன். அன்பே அன்பே கொல்லாதே, அன்பே அன்பே கொல்லாதே, கண்ணே கண்ணை கிள்ளாதே.
അപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ? എല്ലാം ചെയ്തു. എന്തായാലും പാൽവണ്ണ പറവയായപ്പോഴത്തേക്ക് അനാമിക മോള് കറക്റ്റ് വെള്ള ഡ്രസ്സിൽ തന്നെ വർണ്ണ പറവയായിട്ട് വന്നു കേട്ടോ. പാൽ വർണ്ണം തന്നെ വന്നു. ഓക്കെ, അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ആ ഇപ്പോ സഞ്ജു എന്ന ബ്രദറ് ഞങ്ങൾക്ക് ഈ നൃത്തം സ്പോൺസർ ചെയ്തതിൽ ഒരുപാട് നന്ദിയുണ്ട്. ഒപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും, നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും കാണാനായിട്ടുള്ള, നിങ്ങൾക്ക് എല്ലാവർക്കുമായിട്ടാണ് ആള് അത് ഡെഡിക്കേറ്റ് ചെയ്തത്. പ്രത്യേകം പറഞ്ഞു, നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ടാണ് അദ്ദേഹം അത് ഡെഡിക്കേറ്റ് ചെയ്യുന്നതെന്ന്. അപ്പോൾ നമുക്ക് നമ്മുടെ മക്കളോട് ചോദിക്കാം, ഇത്രയും കുറഞ്ഞ സമയത്ത് ഈ ഒരു ഡാൻസ് കൊറിയോഗ്രാഫി ചെയ്തതിൻ്റെ അഭിപ്രായമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അഭിരാമി മോളെ?
നല്ല പാട്ടായിരുന്നു ചേച്ചി.
ആ
ആ ഞങ്ങൾക്ക് ഈ സോങ് നൽകിയതിന് ആ ചേട്ടനോട്, അയ്യേ തെറ്റിച്ച്,
അതിനെന്താ പറഞ്ഞോ.
ആ, ഞങ്ങൾക്ക് ഈ സോങ്, അതായത് ഇത്രയും വളരെ മനോഹരമായ ഈ സോങ് ഞങ്ങൾക്ക് സ്പോൺസർ ചെയ്ത ആ ചേട്ടന് വേണ്ടി ഞങ്ങളിത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
ആ ഓക്കെ ഓക്കെ. ആ ആളിങ്ങനെ പറഞ്ഞു വന്നപ്പോഴത്തേക്കും ജസ്റ്റ് ഒന്നിങ്ങനെ ഇതായിപ്പോയി കേട്ടോ. ഓക്കെ, അതവക്ക് ഇടയ്ക്കിടയ്ക്കുള്ളതാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളെ?
അതായത് നമ്മുടെ ചുറ്റും ഒരുപാട് കലാലയങ്ങളുണ്ടെങ്കിലും ചിലപ്പോൾ ആ ചേട്ടന് ഭാരത നടനത്തോടൊരു ചെറിയൊരു ഒരു എന്താ ഒരു സ്പെഷ്യാലിറ്റി തോന്നിയോണ്ടായിരിക്കുമല്ലോ അങ്ങനെ ചെയ്തത്. അപ്പം അതിലൊരുപാട് സന്തോഷം തോന്നി, അതിലൊരുപാട് thank you.
Okay ശരി. എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
എനിക്കിത് തന്നെയാണ് പറയാനുള്ളത്, വേറൊന്നുമല്ല. ഞങ്ങൾക്ക് നമ്മളുടെ ഈ നൃത്തത്തിന് വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്ത സഹോദരന് ഒരുപാട് നന്ദി.
ഓക്കെ, സഞ്ജു എന്നാണ് പേര്.
ആ.
ഓക്കെ. ആ ആ എങ്ങനെ ഉണ്ടായിരുന്നു മീനാക്ഷി മോളെ?
ചേച്ചി, നല്ല സോങ്.
ആ
അപ്പോ ആ ചേട്ടൻ അഡ്രസ്സ് പറയരുതെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ പറയാത്തത്. പക്ഷേ പറഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ആ പേര് ആ, പറഞ്ഞേനെ. അത്രയും ഇത്രയും നല്ലൊരു സോങ് സജസ്റ്റ് ചെയ്തതിന് ഒരുപാട് നന്ദി.
ഓക്കെ ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ജാനകി മോളെ?
ആദ്യം തന്നെ പറയാനുള്ള സഞ്ജു എന്ന ബ്രദറിനോട് ഒരുപാട് thank you. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, എന്തുകൊണ്ടാണ് ഈ പാട്ട് സെലക്ട് ചെയ്തതെന്ന്.
ആ
അതൊന്ന് അറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഒക്കുമെങ്കിൽ അതൊന്ന് കമന്റിലോ വാട്സപ്പിലോ ഒന്ന് അറിയിക്കണം.
ഓക്കെ. ആ എങ്ങനെയുണ്ട് ആ സിദ്ധി മോളെ?
ആ, ഒരുപാട് സന്തോഷം. പിന്നെ അതുപോലെ നമ്മുടെ നൃത്തം അത്രത്തോളം ഇഷ്ടപ്പെടുന്നോണ്ടാവുമല്ലോ അങ്ങനെ ഒരു ആവശ്യമായിട്ട് പറഞ്ഞത്. അത്രയും നല്ലൊരു അവസരം നൽകിയതിന് ഒരുപാട് നന്ദി.
ഓക്കെ. അപ്പോൾ സഞ്ജു എന്ന ബ്രദറിനെ ഒരിക്കൽ കൂടി അല്ലേ, നമ്മുടെ എല്ലാവരുടെയും, ഞാൻ എല്ലാവരുടെ അടുത്തും എങ്ങനെയുണ്ട് ഡാൻസ് എങ്ങനെയുണ്ട് ചോദിക്കുമ്പോൾ എല്ലാവരും ബ്രദറിനെ കുറിച്ച് പറഞ്ഞു അല്ലേ. അപ്പോൾ നിങ്ങൾക്കത് ഒരുപാട് സന്തോഷമുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി nithyathi നൃത്ത നാട്യ കലാലയയുടെ പേരിൽ അറിയിച്ചു കൊള്ളുന്നു.
ആ, പിന്നെ ഡാൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഓക്കെ, അപ്പം ഇനി ആ, ഇതുപോലെ ഇന്ന് ഇച്ചിരി ഒരുങ്ങിയൊക്കെ ഇറങ്ങി വന്നാണൊക്കെ ഇനി വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡാൻസോ വീഡിയോ ഒക്കെ ആയിട്ട് ഉടൻ തന്നെ എത്തും. നമ്മളിപ്പോൾ കറക്റ്റ് ഒരു അഞ്ച് വർഷമായിട്ട് ഈ ശാലീന ടീച്ചറും പിന്നെ എൻ്റെ ഏറ്റവും സീനിയറായിട്ടുള്ള മക്കളും ഇനി ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്ന മക്കളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന നമ്മുടെ കലാലയത്തിൻ്റെ വളർച്ചയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം, സ്നേഹം, കൂട്ട് ഒക്കെ വേണം. അപ്പം ഇനി നമ്മുടെ മക്കളും ഞാനും ഒക്കെ ആയിട്ട് ഉടൻ തന്നെ എത്തും. ടാറ്റ പറഞ്ഞോ.
ടാറ്റാ.
ടാറ്റാ.